പ്രമുഖ ഗൃഹോപകരണ വിൽപ്പന സ്ഥാപനമായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ എഴുപത്തിയാറാമത് ഷോറൂം തൃശൂർ അരിമ്പൂർ കുന്നത്തങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കുന്നത്തങ്ങാടി പള്ളിയങ്ങാടിയിലെ ജെ ജെ സ്ക്വയറിലാണ് ഷോറൂം പ്രവർത്തനം.
ഷോറൂമിന്റെ ആശീർവാദകർമ്മം അരിമ്പൂർ സെന്റ് ആന്റണീസ് ഇടവക വികാരി ഫാദർ ഫ്രാങ്കോ കവലക്കാട്ട് നിർവഹിച്ചു.
ഈ സ്ഥാപനത്തെയും ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ആശീർവദിക്കുവാനായി ഈശോയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുമാറാകട്ടെ. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആശീർവാദം അനുഗ്രഹം നൽകുമാറാകട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
ഉദ്ഘാടനം അരിമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത ജയകുമാർ നിർവഹിച്ചു.
ഇപ്പോൾ നാട മുറിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ഷോറൂമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
ആദ്യ വിൽപ്പന പിട്ടാപ്പിള്ളിൽ agencies managing director Peter Paul tile house director അനിൽകുമാറിന് നൽകി നിർവഹിച്ചു. Optima brand C M D Qureshi Ahmed Ali വിശിഷ്ടാതിഥിയായിരുന്നു. Panchayat vice president Sajeesh, Pittappillil agencies director Kiran Varghese, building ഉടമ ബാബു വടക്കൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സൈമൺ, സപ്ലയേഴ്സ് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തവരിൽ നിന്ന് ഒരു ഭാഗ്യശാലിയെ കണ്ടെത്താനുള്ള ഗോൾഡ് കോയിൻ നറുക്കെടുപ്പ് വിശിഷ്ടാതിഥി ഖുറേഷി അഹമ്മദ് അലി നടത്തി.
Vichitra Prathapan. Vichitra Prathapan.
L G, Sony, Samsung, Whirlpool, Godrej, Oppo, Vivo, Apple, Lloyd തുടങ്ങി എല്ലാ ലോകോത്തര ബ്രാൻഡുകളുടെയും ഉൽപ്പന്നങ്ങൾ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ നിന്ന് കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ എഴുപത്തിയാറാമത് ഷോറൂമാണ് ഇന്ന് ഈ അരിമ്പൂർ പഞ്ചായത്തിലെ കുന്നത്തങ്ങാടി എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. എന്തുകൊണ്ട് കുന്നത്തങ്ങാടി, എന്തുകൊണ്ട് ഇത്ര ചെറിയ ടൗണിൽ വരെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് എന്ന് പറഞ്ഞ ഇത്രയും ബൃഹത്തായ ബ്രാൻഡ് തുടങ്ങുന്നു? ഈ ചോദ്യം പലരും എൻ്റെ അടുത്ത് ചോദിക്കുകയുണ്ടായി. കസ്റ്റമേഴ്സ് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. കേരളം ഒരു മുഴുവൻ നഗരമാണ്. എവിടെ ചെന്നാലും പിട്ടാപ്പിള്ളി അറിയുന്ന ധാരാളം കസ്റ്റമേഴ്സുണ്ട്. തന്നെയുമല്ല, കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് എന്തുമാത്രം ചെല്ലാൻ കഴിയുന്നോ അത്രയും നല്ല സർവീസ് കൊടുക്കാനും കസ്റ്റമർക്ക് ഉൽപ്പന്നങ്ങൾ നേരിട്ട് വന്ന് കണ്ട് സെലക്ട് ചെയ്യാനും ഏതെങ്കിലും തരത്തിലുള്ള സർവീസ് ആവശ്യം വന്നാൽ അപ്രോച്ച് ചെയ്യാനും ഏറ്റവും എളുപ്പം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗൃഹോപകരണങ്ങൾക്ക് ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Kerala Vision News, Thrissur.